കുറേ നേരമായിട്ട് നമ്മൾ കാസ്റ്റ് ഇട്ടൊരു കിടക്കും മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് ആ മീൻ എന്നാണെന്ന് അറിയാൻ പാടില്ല. പക്ഷെ നമ്മൾ കുറേ നേരമായിട്ട് കയറ്റാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മീനിനെ കയറ്റാൻ നടക്കണില്ല. നമുക്ക് സ്റ്റിക്ക് ഒടിഞ്ഞാലും കയറ്റുമെന്നുള്ള വാശിയിലാണ് കയറ്റാൻ നോക്കുന്നത്.
നമ്മൾ വിദഗ്ധമായി പിടിച്ചിരിക്കുകയാണ്.
ഇവിടെ മൊത്തം ചെളിയായതുകൊണ്ട് നമുക്ക് അധികം ഇറങ്ങാൻ പറ്റില്ല, താഴ്ന്നു പോവുകയാണ്.
പിടിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
എങ്ങനെയെങ്കിലും ഇതിനെ കയറ്റിയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത്യാവശ്യം വെയിറ്റുള്ള എന്തോ മീനാണ്, റെഡ് ബെല്ലിയാണെന്ന് തോന്നണം ആ മീൻ. കരക്കോട്ട് കയറിയാൽ മാത്രമേ ഏത് മീനാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം ട്രാക്കൊക്കെ ലൂസാവുന്നതുകൊണ്ട് തന്നെ ഏത് മീനാണെന്ന് അറിയാൻ പറ്റണില്ല.
ആ സാധനം തളർന്നു.
pinara എന്നൊക്കെ പറയത്തില്ല, ആ ടൈപ്പ് മീനാണെന്ന് തോന്നുന്നു.
ഇല്ലേ, ഇത്ര താന്നാ
ആ ഗണത്തിൽപ്പെട്ട മീനാണെന്ന് തോന്നുന്നു. റെഡ് ബെല്ലി pinara എന്നൊക്കെ പറയുന്ന ആ ഒരു ടൈപ്പ് മീനാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്.
ആ എന്തോ കളർ മീനാണ്. ഇത് അവിടെ ആ ചേട്ടൻ നിൽക്കണം.
കയറ്റാനായിട്ടൊരു രക്ഷയില്ല, നമുക്ക് കയറ്റാനായിട്ട് പാടാണ്. ചെളിയിലിറങ്ങിയാലേ കയറ്റാൻ പറ്റുന്നുള്ള സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. നമ്മളേതായാലും ഇതിനെ കയറ്റും, കയറ്റിയിട്ട് വീഡിയോ കാണിക്കാം. ഇതായിരുന്നു അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരു 2-3 കിലോളം വെയിറ്റുള്ള ഒരു മീനാണ് ഇത്. റെഡ് ബെല്ലി എന്ന് പറയുന്നത് വളർത്തു മീനാണ്. നമ്മുടെ നേരത്തെ വളർത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെ മീനൊക്കെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ കിടന്നേച്ചാണ് അവിടെ നിന്ന് ആണ് കിട്ടിയത് നമുക്ക്.
പൊക്കോടാ, പോയി രക്ഷപ്പെട്ടിട്ട് വാ.
ഇതിനേതായാലും അങ്ങോട്ട് തിരിച്ചു വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെ റിലീസ് ചെയ്ത് വിടിയാണ് നമ്മൾ. പോയി കഴിഞ്ഞിരിക്കുന്നു.